നിങ്ങളെ അച്ഛ എന്ന് വിളിക്കാൻ കഴിഞ്ഞതിൽ ഭാഗ്യവതിയാണ് ഞാൻ. ഇങ്ങനെ പറഞ്ഞത് മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റയാണ്. ഇന്നലെയായിരുന്നു മനോജ് കെ ജയന്റെ പിറന്നാൾ. അൻപത്തിയെട്ടാം ജന്മദിനമാണ് മനോജ് കെ ജയൻ ആഘോഷിച്ചത്. അച്ഛന് പിറന്നാൾ ആശംസ പറഞ്ഞുകൊണ്ട് കുഞ്ഞാറ്റ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണിപ്പോൾ വൈറലാകുന്നത്. എല്ലാ കാര്യത്തിലും തനിക്കൊപ്പം റോക്ക് ചെയ്യുന്ന മനുഷ്യന് ചിയേഴ്സ്, ജന്മദിനാശംസകൾ അച്ഛ, നിങ്ങളെ അച്ഛ എന്ന് വിളിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഭാഗ്യവതിയാണ്. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുള്ളത്. ഉർവശിയും മനോജ് കെ ജയനും വിവാഹബന്ധം ഏർപ്പെടുത്തിയപ്പോൾ അച്ഛനൊപ്പമായിരുന്നു മകൾ കുഞ്ഞാറ്റ. എങ്കിലും അമ്മ ഉർവശിയുമായും അമ്മയുടെ കുടുംബവുമായും ഒക്കെ അടുത്ത ബന്ധം കുഞ്ഞാറ്റ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. വിദേശത്തെ പഠനം പൂർത്തിയാക്കിയെത്തിയ കുഞ്ഞാറ്റ സമയം കിട്ടുമ്പോഴൊക്കെ അമ്മ ഉർവശിയുടെയും സഹോദരന്റെയും അടുത്തേക്ക് പോകാറുമുണ്ട്. ഉർവശിക്കൊപ്പമുള്ള കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ ഉർവശിയും പങ്കുവയ്ക്കാറുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് അമ്മയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കുഞ്ഞാറ്റ എത്തിയ ചിത്രങ്ങൾ ഉർവശി ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നു. കുഞ്ഞാറ്റയുടെ വളർച്ചയുടെ അധിക ഘട്ടവും അച്ഛൻ മനോജ് കെ ജയനൊപ്പം തന്നെയായിരുന്നു. അച്ഛനാണ് തന്നെ കുളിപ്പിച്ചതും പല്ലുതേപ്പിച്ചതും എല്ലാമെന്നാണ് കുഞ്ഞാറ്റയും അച്ഛനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അച്ഛന് ഒറ്റ കൈകൊണ്ട് പോലും വണ്ടി ഓടിക്കാനാകുമെന്നും തന്നെ ഒരു കയ്യിൽ വെച്ച് മറ്റൊരു കൈകൊണ്ടാണ് അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നും അച്ഛൻ ഊണ് കഴിക്കുമ്പോൾ അച്ഛന്റെ മടിയിൽ തലവെച്ച് കിടക്കുമായിരുന്നു, ആ സമയത്താണ് അച്ഛൻ കഴിക്കുന്നതും തനിക്ക് വാരിത്തരുന്നതുമെന്ന് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞാറ്റ അച്ഛനെക്കുറിച്ച് ഒരു ടെലിവിഷൻ ഷോയിൽ സംസാരിച്ചിട്ടുണ്ട്. അച്ഛനോടുള്ള തന്റെ ഇഷ്ടം പലതവണ കുഞ്ഞാറ്റ പറയാതെ തന്നെ പറഞ്ഞിട്ടുമുള്ളതാണ്. കുഞ്ഞാറ്റ ഇന്ന് മലയാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന തേജാലക്ഷ്മി പഠനശേഷം തന്റെ സിനിമാ അരങ്ങേറ്റത്തിനായുള്ള തിരിച്ചുവരവിലാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ കുഞ്ഞാറ്റയുടെ ചിത്രങ്ങളൊക്കെ വൈറലായി മാറാറുമുണ്ട്. നേരത്തെ കുഞ്ഞാറ്റയും കൽപ്പനയുടെ മകൾ ശ്രീമയിയും ചേർന്ന് ചെയ്ത വീഡിയോകളൊക്കെ വൈറലായിരുന്നു. മുൻപൊരിക്കൽ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് മനോജ് കെ ജയൻ പറഞ്ഞത്, അവളുടെ അച്ഛനും അമ്മയും കലാകാരന്മാർ തന്നെയല്ലേ, അവളുടെ അമ്മ ഒരുപാട് കഴിവുകളുള്ള വലിയൊരു നടിയാണ്, അതുകൊണ്ട് കുഞ്ഞാറ്റയ്ക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നോ പറയില്ല എന്നായിരുന്നു. ഒരു സിനിമയിൽ പോലും ഇതുവരെ അഭിനയിച്ചിട്ടില്ല എങ്കിലും നിരവധി ആരാധകരുള്ള താരമാണ് മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകൾ കുഞ്ഞാറ്റ. അതേസമയം മനോജ് കെ ജയന്റെ ഇപ്പോഴത്തെ ഭാര്യ ആശയുമായും കുഞ്ഞാറ്റയ്ക്ക് അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ മനോജിനും ആശയ്ക്കും കുഞ്ഞാറ്റ വിവാഹ വാർഷികാശംസകൾ നേർന്നതൊക്കെ വൈറലായിരുന്നു. ക്യൂട്ടസ്റ്റ് കപ്പിൾ എന്ന വിശേഷണത്തോടൊപ്പമാണ് കുഞ്ഞാറ്റ മനോജിനും ആശയ്ക്കും വിവാഹ വാർഷികാശംസ നേർന്നത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു മനോജ് കെ ജയന്റെയും ആശയുടെയും വിവാഹം. സെറ്റിൽ നിന്നും മറ്റൊരു കാരണം പറഞ്ഞ് മനോജ് നേരത്തെ പോയത് ഈ വിവാഹത്തിനായായിരുന്നു. മക്കൾക്കൊപ്പം നിൽക്കാൻ മനോജും ആശയും അച്ഛനമ്മമാർക്കൊപ്പം കഴിയാൻ കുഞ്ഞാറ്റയും സമയം കണ്ടെത്താറുണ്ട്. മനോജ് കെ ജയനും ആശയും ജീവിതത്തിൽ ഒന്നിച്ചത് വഴി കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയത് ഒരു സഹോദരിയെയും സഹോദരനെയുമാണ്. മകൾ ശ്രേയയും കൊണ്ടാണ് ആശ മനോജ് കെ ജയന്റെ ജീവിതത്തിലേക്ക് വന്നത്. കുറച്ചു നാളുകൾ കഴിഞ്ഞതും ഇരുവർക്കും അമൃത് എന്ന മകനും പിറന്നു. കുഞ്ഞാറ്റയുടെ ബാല്യ കൗമാര കാലങ്ങളിലെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ആളാണ് ആശ. അതുകൊണ്ട് തന്നെ ആ സ്നേഹം ഇരുവർക്കുമിടയിൽ കാണാനും സാധിക്കും.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.